ഹായ് ഓൾ, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ Malayalam Kerala padavali യിലെ കീർത്തിമുദ്ര എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. കീർത്തിമുദ്ര ആശയം. കലയെ ജീവിതം തന്നെയാക്കി ഉപാസിച്ച ഒരു കലാകാരൻ സ്വന്തം ജീവൻ ത്യജിച്ച് കീർത്തി നേടിയ കഥ കീർത്തിമുദ്രയിലൂടെ ഉണ്ണികൃഷ്ണൻ പുതൂർ വരച്ചു കാട്ടുന്നു. കൃഷ്ണനാട്ടം എന്ന കലാരൂപത്തിലൂടെ അണിയറയിലും അരങ്ങിലും ഒരുപോലെ ശോഭിച്ച അതുല്യ പ്രതിഭ വ്യത്യസ്ത രൂപഭാവങ്ങളുള്ള കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. ജീവിതം കലയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച, കളിയരങ്ങ് ദൈവസന്നിധിയായി കണ്ട കലോപാസകൻ. യൗവനത്തുടിപ്പുള്ള സ്വയംവര കൃഷ്ണനായും അവസാനകാലം ക്രൗര്യത്തിന്റെ മുഖമുള്ള യവനനായും അദ്ദേഹം ആടി. കാണികളുടെ മനം കവർന്ന ഈ കലാകാരൻ അരങ്ങിൽ തന്നെ ജീവിതം ഹോമിച്ച് അനശ്വരനായി മാറുന്നു. താങ്ങാനാവാത്ത ഹൃദയഭാരമായിരിക്കാം അന്ത്യത്തിന് കാരണമായത്. 13-ാം വയസ്സിൽ കച്ചകെട്ടിയിറങ്ങി 88-ാം വയസ്സിലും കലയെ ഉപാസിക്കുന്നു. എല്ലാവരുടെയും ആശാനായ ഈ കലാകാരനെ സമൂഹം ആദരിക്കുന്നു. അതിനായി മുഖ്യമന്ത്രി കലാതിലകത്തിന് കീർത്തിമുദ്ര നൽകുമെന്നറിയിച്ചപ്പോൾ ആ മനസ്സിൽ ഇന്നും അന്നുമുള്ള ജീവിത കാലഘട്ടത്തിൻ്റെ താരതമ്യം കടന്നുവരുന്നു. പുതുതലമുറ കലയെ കാര്യമായി എടുക്കുന്നുണ്ടോ എന്ന ആശങ്ക പങ്കുവയ്ക്കുന്നു. ഒരു കാലത്ത് താൻ ഉൾക്കൊണ്ട കഥയും കഥാപാത്രങ്ങളും ആശാന്റെ മനസ്സിൽ തിരശീലയ്ക്ക് മുന്നിലെന്ന പോലെ കടന്നു വരുന്നുണ്ട്. കഥാപാത്രവുമായുള്ള തന്മയീ ഭാവം കൊണ്ടാവാം ശ്രീകൃഷ്ണ പരമാത്മാവായി അദ്ദേഹം എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നത്. കൃഷ്ണനിലൂടെ ജീവിച്ച കാലഘട്ടം എപ്പോഴും മുന്നിലുണ്ട്. ഓർമ്മകളിൽ അന്നത്തെ വേഷവിധാനങ്ങളും അവതരണവും പ്രതിഫലിക്കുന്നു. അവസാന വേഷമിടുമ്പോൾ അണയാറായ വിളക്ക് ആളിക്കത്തുന്നതുപോലെ അദ്ദേഹത്തിന്റെ ഉള്ളിലും അമിത സന്തോഷത്തിന്റെ വെളിച്ചം നിറയുന്നു. കൃഷ്ണനും യവനനും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം കാണുക എന്നതിനേക്കാൾ ആശാന്റെ അരങ്ങൊഴിയുന്നതിനു മുമ്പുള്ള അവസാന വേഷം കാണാനുള്ള ആകാംക്ഷ കാണികൾക്കുണ്ടായിരുന്നതായി വായനക്കാരന് ബോധ്യപ്പെടുന്നു. ഒരേ സമയം ജീവിതമെന്ന അരങ്ങും കഥകളി അരങ്ങും അവസാനിക്കുന്ന അപൂർവമായൊരു പര്യവസാനമാണ് ഈ കഥയ്ക്കുള്ളത്. ആസ്വാദകർ രണ്ടിനും സാക്ഷികളാവുകയാണ്. കീർത്തിമുദ്ര ഇവിടെ കഴിയുന്നു. ഈ കഥയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.